നാട്ടിലെങ്ങും കനത്ത മഴയാണ്. ഇൻസ്റ്റ തുറന്നാൽ മഴയത്തുള്ള ചിറാപുഞ്ചിയാണ് ഇപ്പോൾ ട്രെൻഡ്, അല്ലേ? ഇന്നലെ ഞങ്ങൾക്കും ഒരു ചിറാപുഞ്ചിയായിരുന്നു. പലരുടെയും ഉള്ളു തുറന്ന് കണ്ണ് നിറഞ്ഞുള്ള നല്ല ഒന്നാന്തരം ചിറാപുഞ്ചിരി. ഇന്നലെ ഉച്ചതിരിഞ്ഞ് പെയ്ത കനത്ത മഴയിലും കാറ്റിലും തിരൂർക്കാട് അരിപ്ര ഇല്ലത്തുപടി കടുങ്ങൻപാറയിൽ വേലായുധേട്ടന്റെ വീടിന് മുകളിലേക്ക് മറിഞ്ഞു വീണ മരം സാഹസികമായി കൊണ്ട് തന്നെ മുറിച്ചുമാറ്റി മുസ്‌ലിം യൂത്ത് ലീഗ് മങ്കട മണ്ഡലം വൈറ്റ് ഗാർഡ് റെസ്ക്യൂ ടീം. വലിയ കൊമ്പുകൾ തങ്ങി നിന്നതുകൊണ്ട് തന്നെ വലിയൊരു അപകടം ഒഴിവായി. മണിക്കൂറുകളുടെ പ്രയത്നം കൊണ്ട് ഇന്ന് പുലർച്ചെ 3 മണിക്കാണ് മരം മുറിച്ചു മാറ്റിയത്. ഒരു ചെറിയ അശ്രദ്ധ ഉണ്ടായാൽ പോലും ആ വീട് നിലം പതിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് മരക്കൊമ്പുകളെല്ലാം വളരെ സൂക്ഷ്മതയോടുകൂടി മുറിച്ചു മാറ്റി കയറിൽ കെട്ടിയിറക്കുകയും മരം വീണ് ഒരുപാട് ഭാഗം പൊട്ടി വെള്ളം അകത്ത് കയറുന്നത് ഒഴിവാക്കുവാൻ വേണ്ടി വലിയ ഫ്ലെക്സ് ഷീറ്റുകൾ വീടിന് മുകളിൽ കെട്ടിക്കൊടുത്തു. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും സ്നേഹവും നന്ദി പറച്ചിലുകളും ഏറ്റുവാങ്ങിയാണ് വൈറ്റ് ഗാർഡ് അവിടെ നിന്നും മടങ്ങിയത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഞാനും സിറാജ് വെള്ളിലയും നേതൃത്വം നൽകിയ ഈ റെസ്ക്യൂ പ്രവർത്തനത്തിൽ അലാഹുദ്ദീൻ വെള്ളിലയും ഉമ്മർ മുത്തുവും ഷാഹിദ് അരിപ്രയും ഷാമിലും ഷഹലും ആരിസ് ബാബു അങ്കക്കാടനും ഇല്യാസും സഫീർ അരിപ്രയും എല്ലാവരും പങ്കെടുത്തു. സമയം പുലർച്ചെ 3 മണിയൊക്കെയായി. കനത്ത മഴയിലും കാറ്റിലും വീടിന് മുകളിൽ മറിഞ്ഞു വീണ മരം മണിക്കൂറുകളുടെ പ്രയത്നം കൊണ്ടാണ് മുറിച്ചു മാറ്റിയത്. വീട്ടിനുള്ളിൽ വീഴുന്ന വെള്ളം തടയുന്നതിന് വേണ്ടി വലിയ ഫ്ലെക്സ് ഷീറ്റുകൾ കൊണ്ട് വീടിന്റെ പൊട്ടിയ ഭാഗങ്ങളിൽ കെട്ടിക്കൊടുത്തു. വെള്ളം അകത്തേക്ക് കയറുന്നില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം വേലായുധേട്ടന്റെ കുടുംബത്തെ ഉറക്കിയാണ് ഞങ്ങൾ വീട്ടിലെത്തി ഒന്നുറങ്ങിയത്. വെട്ടിമാറ്റിയ മരക്കൊമ്പുകളെല്ലാം വളരെയധികം സൂക്ഷ്മതയോട് കൂടിയാണ് കയറിൽ കെട്ടി താഴെ ഇറക്കിയത്. ഒന്ന് ശ്രദ്ധ പാളിയാൽ ഒരുപാട് ഓടുകൾ തകരുമെന്നതിനാലും മരം വീണ് വീട് നിലം പതിക്കുമെന്നുള്ള ആശങ്ക കൊണ്ടും വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഈ ഒരു പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു തീർത്തത്. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും സ്നേഹവും കരുതലുമാണ് ഈ ഒരു പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു തീർക്കുന്നതിന് ഞങ്ങൾക്ക് ഊർജവും കരുത്തും നൽകിയത്. വൈറ്റ് ഗാർഡ് ക്യാപ്റ്റൻ എന്ന നിലയിൽ ഒരുപാട് അഭിമാനം തോന്നിയ ഒരു ദിനം. ഒരു പാവപ്പെട്ട കുടുംബത്തിന്റെ കണ്ണീരൊപ്പാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷവും. മുസ്‌ലിം യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് എന്ന വെള്ളപ്പട്ടാളത്തിന്റെ ഈ ഇളം പച്ചക്കുപ്പായം ഇനിയും ഒരുപാട് പേരുടെ ഹൃദയത്തിൽ ചേക്കേറും. ഒത്തിരി പേരുടെ ആത്മാർത്ഥമായ പരിശ്രമം കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു പ്രവർത്തനം ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടുള്ളത്. മണിക്കൂറുകൾ നീണ്ട ഒരുപാട് പേരുടെ അധ്വാനത്തിന്റെ ഫലമായി പൊട്ടിപ്പൊളിഞ്ഞ ഒരുപാട് ഓടുകളുടെ മുകളിലായി കൂറ്റൻ ഫ്ലെക്സ് ഷീറ്റ് കെട്ടി വെള്ളം അകത്തോട്ട് കിടക്കാതിരിക്കുവാൻ വേണ്ടി ഏറെ പരിശ്രമിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രവർത്തനം മുഴുവൻ തീർക്കുവാൻ സാധിച്ചിട്ടുള്ളത്. ഈയൊരു നന്മ നിറഞ്ഞ പ്രവർത്തനത്തിന് കൂടെ ചേർന്ന എന്റെ പ്രിയപ്പെട്ടവരോട് ഒരുപാട് നന്ദിയും കൂടെ ഒരായിരം പ്രാർത്ഥനകളും നേരുന്നു.